ഹായ്, NANDUS VLOG എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു day in my lifeആണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നമുക്ക് താഴത്തേക്ക് പോവാം, അവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
എന്ത് പറ്റി രാവിലെ ഞാൻ വിളിക്കാതെ എണിച്ചു വന്ന്?
ആ,
എന്താ എണിച്ചു വന്ന് ഞാൻ വിളിക്കാതെ?
എനിക്കെന്തോ ദൃഷ്ടി വന്നു. എനിക്കാ
വീഡിയോ എടുക്കണ ആണോ?
കൊറേ ഉറങ്ങിയ പോലെ തോന്നി.
കൊറേ ഉറങ്ങിയ പോലെയാ.
ഉം.
ഇന്നലെ ഏട്ടാ സിനിമ ഇരുന്നില്ലല്ലോ ഉറങ്ങി.
ഞാൻ സിനിമ കണ്ട് ഉറങ്ങിയ.
എന്തായാലും രണ്ടു മണിയുണ്ടാവും. പിന്നെ ഇങ്ങനെ കൊറേ ഉറങ്ങിയ പോലെ ഞാൻ കേട്ടൊന്ന് ഉറങ്ങി. ഞാൻ സിനിമ തുടക്കം പിന്നെ ഞാൻ ഉറങ്ങി.
ചെറുപ്പം ഞാൻ വെയിലിരിക്കാൻ മഴയുണ്ടായിരിക്കും.
ഉം
എന്നാണ് മഴ അല്ലേ? ഹീറോ അല്ല, ഞാൻ വരുന്ന എപ്പോഴും ഹീറോനായിട്ട് എത്തും. കാലത്ത്
ഏട്ടനുണ്ട കടയിൽ പോവോ?
ആ, കടയിൽ പോയിട്ട് വരാം.
കടയിൽ പോയിട്ടോ?
കാലത്ത് എനിക്ക് കടയിൽ പോക്ക് ഗൈസ്.
എന്താ ഏട്ടാ
മഴ എന്നല്ലേ ശോകമൂട് മഴയത്ത് എനിക്കിഷ്ടല്ല മഴ.
ഇഷ്ട്.
ആ ഇറിറ്റേഷനാണ്.
ഞാൻ രാവിലെ എണീക്കുമ്പോ വെയിലാ, മഴ ഉണ്ടായില്ല.
ഇല്ല, ചിലപ്പോ പോതിരിക്കും.
ഇന്നലത്തൊക്കെ പോലെ തന്നെ രാവിലെ ചെറുതായി പെയ്തിട്ട് പോയിരിക്കും.
രാവിലൊക്കെ പെയ്യണ്ടല്ലേ?
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് രാവിലെ പെയ്യുണ്ട്.
ഉച്ചക്ക് നല്ല വെയിലായിരിക്കും. നല്ലതാണ് ട്ടോ. അങ്ങനൊക്കെ വരുന്നത്. ഹീറോ കടയിൽ പോവാം നമുക്ക്. വരണ്ട, വാ വാ.
എന്തിനാണ് ഏട്ടാ അവനെ ആശിപ്പിച്ചിട്ട് കൊണ്ടുപോണ്ടിരിക്കണല്ലേ? അങ്ങനെ കൊണ്ടുപോണ്ടേട്ടാ, റോട്ടില് മൊത്തം പട്ടികളായിരിക്കും. ആസം ശരിയല്ല അല്ലേ? ഹീറോ ഹീറോ
ഏയ്.
പല്ലേക്കണില്ലേ?
കട പോയിട്ടൊന്നും വരാം.
കടക്കാരനെ ബോധം കെടുത്താനാണ് ഉദ്ദേശിച്ചത്. അവനെ മാത്രല്ല നമ്മളെ കാലും.
കഥ കേക്കാണോ ഹീറോടെ പോയി?
അവിടെ അമ്മ ഒരു ചേച്ചിയോട് സംസാരിക്കട്ടെ. അപ്പൊ ആ കഥ പോയി കേൾക്കണൊക്കെ, അല്ലെങ്കിൽ അവന് ഇടി വെട്ടുമ്പോഴേക്കും പേടിയാട്ടാ. പേടിച്ച് കുറയ്ക്കാൻ തുടങ്ങണ. ഇപ്പൊ പുറത്ത് വയ്ക്കുമ്പോ അതിനൊരു പേടിയില്ല ഇടി വെട്ടുമ്പോ. അതാട്ടവല്ല. അപ്പൊ അത് വീഡിയോ എടുക്കാതെ മനസ്സിലായേ.
അപ്പുറത്ത് അല്ല, അപ്പുറത്ത് ഇപ്പുറത്തെ ആൾക്കാരെ കായ്കളെ കാര്യം കേട്ട് വന്നിക്കണേ.
ആ അതെ,
എന്താണല്ലേ ശരിക്കും ആൺകുട്ടി ആണാണത്, പെണ്ണല്ല.
എന്താണ് ഏട്ടാ ഇങ്ങനെ
എന്നിട്ടെന്താണ് ഇങ്ങനെ?
അവിടെ പെണ്ണിന്റെ സ്വഭാവം കാണിക്കണത്?
എനിക്ക് രണ്ടും കൂടി ഉള്ളതാണ്.
എന്താണ് ഏട്ടാ,
എന്ത്?
കൊറേ നാളായിട്ട് പല്ലേക്ക് എടുത്തിട്ടില്ലേ?
ആ വെളു ആ വെളുത്ത പല്ല് കാണിക്ക്.
എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം ഇപ്പൊ കൊറേ നാ അയ്യടാ വെളുത്ത പല്ല്.
ആ
എന്താണ് ഏട്ടാ
അതാണ് കൂടി ഇങ്ങനെ
അതല്ലേ ചെന്നിങ്ങനെ കൂടി എന്റെ കൂടി ഇരിക്കണോക്കിയേ, എന്റെ പോലെ ഇരിക്കണോക്കെ. ഞാൻ ഏട്ടനെ ഏൽപ്പിക്കാൻ പോകുമ്പോ ഒന്ന് ഒരുങ്ങി വരാന്ന് വെച്ചിരുന്ന ആളാണ്. അപ്പൊ ഒറ്റയ്ക്ക് എനിച്ചു വന്നു, അല്ലെങ്കിൽ എനിച്ചു വരാത്ത ആളാണ്. എന്താണ് എന്റെ ചുണ്ടിങ്ങനെ ഇരിക്കണ?
അല്ല, അപാകതമായ രൂപം.
ആ ആകെ ക്ഷീണം പിടിച്ച രൂപ അല്ലേ?
ഉം.
ഒന്നാമത്തത് ഇഷ്ടാണ് ഏട്ടാ മഴയോണ്ട്.
ആ ഭയങ്കര മൂട് വെക്കട്ട.
നല്ല രസമായിട്ട് ഇന്ന് രാവിലെ ഇച്ചിരി തുണി കഴുകണത് വെച്ച് കല്ലുമ്മ പോയി തുണി കഴുകണത് വെച്ചിരുന്നു ഞാനാ.
ഉം.
അപ്പൊ തന്നെ മഴ പെയ്തു.
ആ ആ
അപ്പൊ ഞാനൊരു റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആള് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ ഒന്ന് നോക്കട്ടെ.
എന്താ
ഏട്ടാ കാറിന്റെ ചുറ്റും നടക്കണേ, എന്താണ് കാറിന്റെ ചുറ്റും നടക്കണേ?
ആ? എന്താവും? കാറുമായി ബന്ധപ്പെട്ട വ്ളോഗ് ഉണ്ടാവും, ഞാൻ നല്ല ചിന്തിക്കണം.
ഏ
കാറുമായി ബന്ധപ്പെട്ട വ്ളോഗ്, കാറിൽ വല്ല താമസിക്കേ
ഓ ഉണ്ട്. കാറിന്റെ ഉള്ളിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കണ ഒരു ചലഞ്ച് ഉണ്ട്.
ഇരുപത്തിനാല് മണിക്കൂർ കുറച്ച് ചെയ്യാൻ പറ്റുമോ?
ആ ഇല്ല, നമ്മള് കാറുമായി NANDUS VLOG അടിച്ചത് ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല. ഇല്ല. Yes.
നമ്മള് കാറുമ്പോ NANDUS VLOG അടിച്ചിട്ടുണ്ട് കേട്ടാ.
യെസ്.
അതുപോലെ ഏട്ടന്റെ ജി കെ സിനിമാറ്റിക് ഫോട്ടോഗ്രാഫിയുടെ ലോഗോ അടിച്ചിട്ടുണ്ട്.
അത് കാണിച്ചിട്ടില്ലല്ലേ ചെലപ്പം.
ഇത് പിന്നെ പാലത്തിങ്കള് മുന്നേ ഉള്ളതാണ്. ഇത് രണ്ട് നമ്മൾ ഇപ്പൊ അടിച്ചതാണ് കേട്ടോ. അതിന്റെ ശേഷം കാണിച്ചിട്ടില്ല കാറ് അല്ലേ?
യെസ്. കാറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണോ അല്ലേ? ഏ?
ഏ
കാറുമായി ബന്ധപ്പെട്ട്.
ആ എന്തെങ്കിലും ചെയ്യണം. അപ്പൊ നമുക്ക് ആ ചലഞ്ച് ചെയ്യാൻ വേണമെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ആ മാത്രം.
കാറില് കാറില് മാത്രം. ആ ആ അടിപൊളിയായിരിക്കും അല്ലേ?
ആ ആ ചലഞ്ച് എന്തായാലും ഇപ്പൊ എല്ലാരും കൊറേ നാളായി ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു രണ്ടു മൂന്ന് വർഷം മുന്നേ അത് ഭയങ്കര കത്തി നിന്നിരുന്നു ആ ചലഞ്ച്. എല്ലാ വ്ളോഗേഴ്സ് എടുത്തിരുന്നു, ഞങ്ങളും എടുത്തിട്ടുണ്ടായിട്ട് ഒരു live twenty four hours.
Full കാറിലല്ലേ?
ഞങ്ങള് ലൈവായിരുന്നു, വീഡിയോ ആയിരുന്നില്ല. നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കാം. എന്നുവെച്ചാൽ ലൈവ് ആകുമ്പോ ഓരോ പാർട്ട് പാർട്ടാകുമ്പോ എല്ലാവർക്കും ഫുള്ളിരുന്ന് കാണാൻ പറ്റൂല.
അതല്ലേ. ആ നോക്കാല്ലേ, അടിപൊളിയായിരിക്കും.
നമുക്ക് ചെയ്യാം. അപ്പൊ എനിക്ക് തോന്നുന്നു മിക്കവാറും അടുത്ത ചാലഞ്ച് നമുക്ക് അതാക്കാം അല്ലേ?
അതിന് ചാർജ് വരുമ്പോ അങ്ങനെ ആക്കാല്ലേ?
ആക്കാം, രസമായിരിക്കും.
എങ്ങനെയുണ്ട് നോക്കാല്ലേ? കമന്റ് ചെയ്താ വേണ്ടെങ്കിൽ അത് നോ പറഞ്ഞേക്ക്.
ആ എന്തായാലും കമന്റ് ചെയ്യ്, കമന്റിനനുസരിച്ച് നമുക്ക് ചെയ്യാം അല്ലേ?
ഞാൻ നട്ടത് അവിടെ പൊന്തിയൊന്നുമില്ലല്ലോ, മറ്റേ ഉണ്ടമല്ലിന്റെ ഉണ്ട്.
ഏത് നട്ടത്? ആ അതൊക്കെ ഏട്ടൻ നട്ടുണ്ടായി. പക്ഷെ ഇവിടെ എന്തോ ചെയ്തപ്പോ പുല്ല് മണ്ണ് അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കിയപ്പോ അത് പോയിന്ന് തോന്നുന്നു.
പിടിക്കോ പിടിക്കാറുണ്ടെന്നുണ്ടോ? പക്ഷെ എന്താ അറിയില്ലല്ലേ, ചുണ്ടുമല്ലൊന്നും കാണില്ല.
ഉം
ഓണത്തിന് ഉണ്ട് ഫുള്ള് ഞങ്ങ ആ വിത്ത് ഫുള്ള് വിതറിയതാ, ഒന്നും ഒന്നും കാണില്ല.
വെതർ ഇതാ കാണാനില്ല.
ഇവിടെ പോയാവോ?
ഫുഡ് കഴിക്കാം നമുക്ക്.
ആ കഴിക്കാന്നാ കഴിക്കാവോ ഞങ്ങക്ക്? കമോൺ, എന്ത് വേണം പിന്നെ സ്പെഷ്യൽ?
അമ്മ പരീക്ഷ കയറിയത്.
ടേസ്റ്റ് ഉണ്ടോന്ന്.
ടേസ്റ്റ് ഉണ്ടോ നോക്കണോ?
ഉം ടേസ്റ്റ് ഉണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ.
ഞാൻ പല്ലേച്ചില്ലേ?
ആ
ടേസ്റ്റ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാ ഞാൻ പറയണം.
കഴിക്ക്.
കുഴപ്പമില്ല,
കുഴപ്പമില്ല.
ഭയങ്കര ടേസ്റ്റ് ഇല്ല, ഭയങ്കര ടേസ്റ്റ് ഇല്ല, വെച്ച മാത്രല്ല.
എന്താ സംഭവം ചെയ്തത്? മുട്ടക്കറി തന്നെയല്ലേ?
ഉം.
കുഴപ്പമില്ല, ഞാൻ കട്ടായിട്ട് പറയാം. ഒരു മിനിറ്റ്.
എന്തെങ്ങനെയൊക്കെ പറയുന്നത്?
രസമുണ്ട്.
അതിലില്ല, വെച്ച മാത്രല്ല.
സാധനം ടേസ്റ്റില്ല.
ഇതിൽ തക്കാളി ഇട്ടല്ലേ?
തക്കാളി അല്ല, തക്കാളി അടിച്ചൊഴിച്ചു.
അടിച്ചോയിച്ചാ?
ചിലത് അടിച്ചൊഴിക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാവും, അത് വേറെ വെപ്പാണ്.
നമ്മൾ കടലക്കറി ചോപ്പുണ്ടോ?
ആ
ഇല്ല, മുട്ടക്കറി അടിച്ചൊഴിക്കാറുണ്ട്.
തക്കാളി ഇടുമ്പോഴേ ഒരു പുളി ഇടും.
തക്കാളി അടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. വേറെ മോഡലാണ് വെപ്പ്, ഈ മോഡലല്ല.
ഒരു പുളി.
പാത്രം കഴുകയാണോ പിന്നെ?
പാത്രം കഴുകണം. പാത്രം കഴുകിയിട്ട് നേരത്തെ പണി തരാനുണ്ടല്ലോ.
അതെന്ത് പണി?
ട്യൂബില് സ്റ്റിക്കർ ഒട്ടിക്കണം.
അമ്മേ,
അത് നമ്മള് നാളെ ഒരു സ്റ്റിക്കർ വാങ്ങിയിട്ട് ഒട്ടിച്ച് പകുതിയായപ്പോ നമ്മുടെ കഴിഞ്ഞിട്ടാ. പിന്നെ അത് ഓർഡർ ചെയ്ത് വന്നപ്പോ വേറെ കളറായിരുന്നു. അത് റിട്ടേൺ അയച്ചിട്ട് ഇന്നലെ ഞാനല്ല വന്നത് വന്നിരിക്കുന്ന.
ഏ
അപ്പൊ ഏട്ടനോട് അത് ഒട്ടിപ്പിക്കണം.
വിചാരിക്കണ പോലെയല്ല, നല്ല പണിയാ.
ഏട്ടനോട് ഒട്ടിപ്പിക്കണം പറഞ്ഞാലും ഞാൻ സഹായിക്കണം ഏട്ടനെ.
ആ അല്ലാണ്ട് പറ്റില്ല.
അല്ലാണ്ട്
അത് കൊറേ
കൊത്തിപ്പിടിച്ച് കേറണ്ടേ,
ഒപ്പിക്കലും വലിക്കലൊക്കെ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണത്.
റിസ്ക് ആണ്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ അടിച്ചു തുടച്ചിട്ട് നമുക്ക് പോവാം. എന്നിട്ട് അവിടെ ഇന്നത്തോടുകൂടി ആ റൂം ഭംഗിയാക്കണം ഒട്ടിച്ചിട്ട്
അതെ, റൂം സെറ്റാക്കി എടുക്കണം. നല്ല ഭംഗി. പകുതിയായപ്പോ തന്നെ അടിപൊളിയായി. ആ കണ്ടിട്ടുണ്ടാവൂലേ വ്ളോഗില്?
അടിപൊളി
കണ്ടിട്ടുണ്ടാവും, കാണിച്ചിട്ടുണ്ട്.
ഉണ്ടാവില്ലേ? നമ്മള് റൂം എടുത്തിട്ടുണ്ടോ?
ഏതോ ഒരു വ്ളോഗിൽ എന്തോ പകുതി വരെ കാണിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഓണത്തിന്റെ ആണോ എന്തോന്ന് അറിയില്ല.
ആ ഫുള്ളായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ.
മരംകൊത്തിനൊക്കെ എന്ത് ഭംഗിയാണ്,
ആ ഉം
നല്ല ഭംഗിയുണ്ടല്ലേ? പച്ച റെഡ്, പച്ചല്ല മഞ്ഞ, മഞ്ഞ റെഡ് വൈറ്റ് ബ്ലാക്ക്, ഇത്ര കളർ ഞാൻ കണ്ടുപിടിച്ച്.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
അപ്പൊ പാത്രമൊക്കെ കഴുകട്ടെ, ഇനി അടുത്ത പണിക്ക് പോകാം.
ഓക്കെ, ചീത്ത പറയും,
ഗായ്സ് എന്നെ മനുഷ്യൻ ചീത്ത, അയ്യോ അത് എന്നെ ചീത്ത പറഞ്ഞു.
ചീത്ത പറയും.
ഞാൻ പോവാ.
വേണ്ടാർക്ക് സത്യമായിട്ട് എന്നെ ചീത്ത പറഞ്ഞു. ഞാൻ നുണ പറയണ്ട.
ഓ
ചീത്ത പറഞ്ഞിട്ടാ ഇല്ലാതെ പറയണ്ട. ആ എനിക്ക് നല്ല ആളായാലും ശ്രമിക്കണ്ട.
എന്റെ അമ്മേ,
ചീത്ത പറഞ്ഞതാണ്. ഏട്ടനോട് ഇനി മിണ്ടതല്ല.
പറയണ്ട കാര്യങ്ങള് പറയണ്ടേ.
ഞാൻ നുണ പറഞ്ഞല്ല കേട്ടാ.
ഞാൻ വളരെ വളരെ സ്ട്രിക്റ്റ് ആവാണ്.
ഈ മനുഷ്യനോട് ഞാൻ മിണ്ടുന്ന കാര്യമില്ല.
എല്ലാരും പറഞ്ഞ കുട്ടിക്കളിയാണെന്ന്.
കല്യാണം കഴിച്ച് പെട്ടു ഗൈസ്. എന്നെ ചീത്ത പറയണ ഭർത്താവിനെ കിട്ടിയിട്ട്
കുട്ടിക്കളി കുട്ടിക്കളിയായി. ഓ കമോൺ, ഇനി വളരെ സ്ട്രിക്റ്റ് ആണ് ഞാൻ.
ഇന്ന് പണിയെടുപ്പിക്കുക. ചീത്ത പറഞ്ഞു ചീത്ത പറഞ്ഞിട്ട് പണിയെടുപ്പിക്കുന്നത് ആദ്യമായിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ടുള്ളൂ. പണിയെടുപ്പിച്ച് തുണി തോരിടാൻ പോയിട്ട്
ദേ മഴ വരുന്നുണ്ട്, നേരെ എടുക്കാൻ എനിക്ക്.
ഏട്ടൻ തന്നെ എടുത്തു. ഞാൻ എടുക്കില്ല. മഴ പറഞ്ഞ ഞാൻ തോരിടാ. ഞാൻ പിന്നെ ചീത്ത പറഞ്ഞല്ലേ, ഞാൻ എടുക്കില്ല.
ആഹാരം നോക്കിക്കണ കുഞ്ഞെ നീ.
ഇന്നത്തെ എന്റെ ദിവസം കളയാൻ പിന്നെ ഒരു സാധനം വന്നു. അപ്പൊ പണ്ടാരത്തിന് ഇന്ന് കാരണം ഒന്നൊക്കെ എന്നെ ഞാൻ ഒറ്റമൈന എന്നെ തല്ലേ.
എനിക്കങ്ങനെ വിശ്വാസമില്ല.
ആ വിശ്വാസമില്ല. എന്നിട്ട് നിങ്ങളോട് തന്നെ ഞാൻ തല്ലുണ്ടാക്കുക. എന്നെ തല്ലിക്കാൻ വിചാരിക്കും. ഒറ്റമൈന കണ്ട ഞാൻ
തല്ലാനാ ഞാൻ തല്ല.
തല്ലേ കാര്യട്ടാ. അങ്ങനെ തല്ലിട്ടൊരു കാര്യമില്ല. വേനിക്കണം വേനിക്കണം.
ആ വേദനിക്കാൻ എന്തിനാ?
ഇതെന്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. ഏട്ടൻ്റെ ആരെങ്കിലും അടി വാങ്ങി പിന്നെ ആ ഒരു കാര്യത്തിന് ഞാൻ കരയാറില്ല.
കൊറേ വിശ്വാസങ്ങളുണ്ട്. ഇതൊക്കെ വിശ്വാസങ്ങളാണത്.
അടിക്കേ
ഉം.
നല്ല അടിക്കാട്ടാ കാര്യട്ടാ. ആ മനുഷ്യത് വേദനിച്ച് ഏട്ടനെ കണ്ടിട്ട് ഏട്ടനെ എടുത്ത്
കിട്ടി കിട്ടിയ
വേദനിച്ച്.
ഞാൻ വീശ പേട്ട കയറി വന്ന് കേക്കണ. ഞാൻ മുട്ടിച്ചിട്ടുണ്ടായില്ല, കേറി വന്ന്.
ഇതാ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇതായിട്ട് ഇവിടെ ബാക്കിൽ ഒരുങ്ങുന്നുണ്ട് കേട്ടാ. പഠിച്ചതില് തുടയ്ക്കലും പിന്നെന്താ തുണി കഴുകടലും അങ്ങനത്തെ എല്ലാം പണികളൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഇനി ഫുഡ് കഴിക്കണം. ഇതാ അവിടെ ഒരാൾ കണ്ടോ മിണ്ടാതിരുന്ന് ഒരുങ്ങണൊക്കെ
ഓഹോ, കണ്ണ് അലർജിയായിട്ടേ ഒരെണ്ണം പൊടിയടിക്കില്ല.
കണ്ണ് ചൊറിച്ചിലായിട്ട് ഇരിക്കാട്ടാ.
എന്റെ പൊന്നോ, എന്ത് ചോദിച്ചില്ല.
അപ്പൊ ഇനി പോയി
മൂക്കും ചൊറിയാണ്.
എനിക്കത് മൂക്കൊരു അടപ്പുണ്ട്, എന്താന്നറിയില്ല.
ഇസ്നോഫിലിയ എന്നുണ്ട് എനിക്ക്. ഓ
ഡോക്ടറെ കാണിക്കണ്ടേ?
എനിക്ക് പണ്ട് ചെറുപ്പം തുടങ്ങിയുള്ളതാ, ഇത് മാറുന്നില്ല.
കുറച്ച് നാള് മാറി ഉണ്ടായി ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ കാണിക്കേണ്ടി വരുന്ന തോന്നണേ. അപ്പൊ എനിക്ക് ഒരുങ്ങണം കേട്ടോ. അവിടെ ഒരാൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
പിന്നെ ഈ ഫാൻ മോളെ
എങ്ങടെ പോണേ? എങ്ങടെ പോണ ഒരുങ്ങിട്ട്?
ഒരുങ്ങി കിടന്ന് ഉറങ്ങാം.
പണിയുണ്ട് ട്ടാ. ഇനി സ്റ്റിക്കർ ഒട്ടിക്കാനുണ്ട്. പിന്നെ ഫേഷ്യൽ ഉണ്ടെന്ന് ഫേഷ്യൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ.
കുറച്ച് നാളായി ഞാൻ ഈ ഫേഷ്യൽ ഇവിടെ വാങ്ങി വെച്ചിട്ടെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്കറിയണ പോലെ ഞാൻ ചെയ്ത് കൊടുക്കും. ആ അവിടെയുള്ളപ്പോ ഞങ്ങൾ ചെയ്യാറുള്ളതാ. അപ്പൊ എനിക്ക് കുറച്ചൊക്കെ അറിയാം ഫേഷ്യൽ. അപ്പൊ അത് ഞാൻ നിന്ന് ചെയ്ത് കൊടുക്കും.
അരിക്ക്
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഫുഡ് കഴിച്ച് വരുമ്പോ ഒരു ടൈമാവും, പിന്നെ തൊട്ടിച്ച് കഴിയുമ്പോ ഒരു ടൈമാവും.
ടൈമോ
പിന്നെ ഇന്ന് റെസ്റ്റ് ഒന്നും എടുക്കാൻ സമയമില്ല, റെസ്റ്റ് ഒന്നും ഇല്ല അല്ലേ?
പണിയോട് പണി.
ഉം. അപ്പൊ ഒരുങ്ങട്ടെ ഞാന്.
ഉം.
ഇവിടെ ഒരാളെ കുറിപ്പോക്കി ഏട്ടാ അവിടെ നിന്ന് ഇറങ്ങി മതി മതി വീഴും.
ഏയ് ഇതൊന്നും വീഴില്ല, എത്ര കണ്ടേ.
വേണ്ട വേണ്ട, അങ്ങോട്ട് പോയത് വേണ്ട. ഞാൻ ഇന്നാളെ ഇവിടെ വീണുണ്ടായി ഇതിന്റെ ഇടയില്. വാ, അവിടെ വെളിച്ചില്ല, വേണ്ട, നല്ല മഴ,
അല്ല, നല്ല മഴ അല്ലേ? ഞാൻ അതിന്റെ നല്ല മഴ എന്ന് പറഞ്ഞേക്കണ അവിടെ നോക്കില്.
അവിടെ വെളിച്ചമില്ല. നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം.
അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ
ഇതാ ഞങ്ങള് ചോറൊക്കെ ഉണ്ട് വന്നു. ചോറുണ്ണതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടാ. വേറെ ഒന്നല്ല, ഡെയിലി എടുക്കണതല്ലേ വെച്ചിട്ടാണ് എടുക്കാഞ്ഞതാണ്.
ആ
ഡെയിലി അല്ല, ഡേ my life എടുക്കുമ്പോ ഒക്കെ ചോറിനൊന്നും നമ്മൾ എടുക്കാറില്ല അല്ലേ, അതുകൊണ്ട് എടുത്തില്ല കേട്ടാ.
അതാണ് ഡേ my life എന്ന് പറയണത്.
ആ എന്താണ് ഏട്ടാ. പിന്നെ പിന്നെ ഇപ്പൊ കുറച്ച് വൈകി ഞങ്ങൾ പിന്നെ മേളിൽ പോയിട്ട് ഏട്ടന് ഒരു വീഡിയോ എടുത്ത് കൊടുക്കണ്ടായി. അപ്പൊ അത് എടുത്തു കൊടുത്തു. എപ്പോഴും എനിക്കല്ലേ വീഡിയോ എടുത്തു തരാറ്, പിന്നെ വെറൈറ്റിക്ക് ഞാൻ എടുത്തു കൊടുത്തു അല്ലേ വീഡിയോ.
അതെ, എനിക്കിടയ്ക്ക് തരണ്ടേ.
അപ്പൊ ആ കറക്റ്റ് മേലെന്ന് ഇറങ്ങി വശം മഴ ചാരളി. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വന്നിരിക്കാം, നമുക്ക് നല്ല രസല്ലേ.
മഴ
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ ഒട്ടിക്കാനുണ്ട് റൂമില്. ഇതുവരെ ഒട്ടിച്ചില്ല.
ആ റൂമില്.
നമ്മളിങ്ങനെ മടി പിടിച്ച് മടി പിടിച്ചിരിക്കുക. അതെന്താ വെച്ചാലേ കൊത്തിയൊക്കെ ഇങ്ങനെ പിടിച്ച് കേറണ്ട. അപ്പൊ അതിനോടുള്ളൊരു മടി കൊണ്ട് ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നു.
ആ ഇത് ഞങ്ങൾ നല്ല മഴ മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന് കുറച്ചേരം.
കുറച്ചേരം ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചല്ലേ.
നല്ല രസം മഴ. വാവ്. ഇങ്ങനെ
ഇന്ന് ഉച്ച വരെ, ഉച്ച തൊട്ടൊരു മഴയ്ക്കൊരു കുറവുണ്ടായി. ഇപ്പൊ മഴ പെയ്തു.
ആ
പക്ഷെ ഇപ്പൊ പെയ്യുമ്പോ കുഴപ്പമില്ല. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോ മഴ പെയ്യുമ്പോ കാണാൻ രസമാണ്.
രസ.
പണിയൊക്കെ എടുക്കുമ്പോഴാണ് മഴ പണ്ടാറ വെറുതെ ഇരിക്കാൻ തോന്നും. മഴ പെയ്താലേ എനിക്ക് മാത്രമാണോന്നറിയില്ല, എല്ലാവർക്കും ഉണ്ടോന്നറിയില്ല, എനിക്ക് മഴ പെയ്തതിന് വെറുതെ ഇരിക്കാൻ തോന്നും. പണിയെടുക്കാനൊന്നും ഒരു ഉഷാറുണ്ടാവില്ല, ഒരു മൂകത പോലെ ഇരിക്കും. ഏട്ടനോ?
എനിക്കും അങ്ങനെ തന്നെ സെയിമാ.
അതിന്റെ ഇടയിൽ പിന്നെ ഏട്ടൻ കൊറേ നേരം ഇരുന്ന് എഡിറ്റ് ചെയ്തുട്ടാ. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റൂല.
ആ
എഡിറ്റ് ചെയ്ത് ക്ഷീണിച്ചു വന്നിരിക്കുക അല്ലേ, കാറ്റടിക്കും.
ഓ കാറ്റ് കാറ്റ്
അപ്പൊ നമുക്ക് ഒട്ടിക്കാൻ പോവാത്തേക്ക് കുറച്ചേരം ഇരുന്നിട്ട്
നമുക്ക് ഒട്ടിക്കാൻ പോവാം. ആ ദേ ഇതാണ് ആ സംഭവം കേട്ടാ. ഈ പറഞ്ഞ പോലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാ. ഇതിന്റെ ഒരു ഇതേ പകുതി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇത് അവിടെ ഇത്രയും ഫില്ലായിട്ടുണ്ട്, അത്ര വശം. പിന്നെ അടിയിൽ ഫില്ലാക്കാനുണ്ട്. ഇതാണ് നമ്മുടെ പരിപാടി. ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോ കാണാൻ എങ്ങനെ ഉണ്ടെന്നല്ലേ. ഇതിന്റെ ബാക്കി ഉണ്ടെങ്കിൽ കുറച്ച് വേറെ ഏതെങ്കിലും വശമൊക്കെ നമുക്കൊന്ന് ഇടണം, അവിടെ ഇവിടെ ഒക്കെ ആയിട്ടൊന്ന് ഇടണം.
ചെയ്യാ.
ഏഹ് അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. ഓക്കെ കുഞ്ഞ്.
യെസ്,
ചെയ്യണ ആൾക്ക് കുറച്ച് നിബന്ധനകളൊക്കെ കൂടുതലാണ്. എ സി ഇടണം, ഒക്കെ ഞാൻ തന്നെ എടുത്തു കൊടുക്കണം. കുറച്ചിത് കൂടുതലാണ്.
എനിക്ക് ടാസ്ക് തരുമ്പോ ഞാൻ അതിനനുസരിച്ച് ചെയ്യണം അല്ലെ?
ഞാൻ സഹായിക്കണ്ടപ്പോ
ടാസ്ക് ആണ്, കുഞ്ഞിനെ സഹായിക്കണം.
അവ എനിക്ക് ടാസ്ക് അല്ലേ?
അല്ലെങ്കിൽ ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യും.
അയ്യടാ പറഞ്ഞോക്കെ.
ബിഗ് ബോസ് എന്നെ പണിയെടുപ്പിക്കുന്നു ബിഗ് ബോസ്.
യെസ്, എന്നെ കാണൂലല്ലോ. ഏട്ടനാണ്ടോ ആദ്യം? അല്ല,
ഇങ്ങനെ ഇടയില് കർട്ടന്റെ ഇടയില്
വരുന്നില്ല ഒട്ടിക്കാൻ.
സ്റ്റോറേജ് ഫില്ലായി പോയി. എന്നാ കട്ട് ചെയ്യോ?
എനിക്കറിയില്ല, അങ്ങോട്ട് പോരാ.
ഇത് കട്ട് ചെയ്യാൻ പോയിട്ടോ, കാരണം സൂക്ഷിച്ചും കട്ട് ചെയ്യണം, അല്ലെങ്കിൽ പണിപ്പാളും, ഇരട്ടിപ്പണിയാവും.
ഇരട്ടി പണി.
കൃത്യം നമ്മ ഇങ്ങനെ ഉണ്ടല്ലോ സ്ലൈഡ് ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഗ്യാപ്പിൽ ഒട്ടിക്കണം, കാരണം ആ ഇവിടെ ഫില്ലായി കൊടുക്കണേ. ഓക്കെ, എന്തത് ഇതങ്ങനെ നിക്കണേ? ടിങ്. ഏ
നിക്കാൻ സ്ഥലമില്ല.
ആ
ഇവിടെ സ്വിച്ച് തന്നെ
അപ്പൊ ഗായ്സ് നമുക്കൊരു ഇത് പറ്റിട്ടാ.
മൂഞ്ചി.
അഞ്ച് മീറ്റർ എന്നുള്ളത് രണ്ട് മീറ്റർ
എന്താ കറക്റ്റുണ്ട്? അത് ഉള്ളിലാക്കട്ടെ.
ആ കർട്ടന്റെ ഉള്ളിലേക്ക് ആക്കിക്കോ. അല്ലെങ്കിൽ നമുക്ക്
ആ പറഞ്ഞ
ഏ
പറഞ്ഞ
ആകെ ഇതായി. നോക്കിയേ, ആവശ്യത്തിനുള്ള തികഞ്ഞില്ല.
ഓ, ഇതിങ്ങനെ വന്നില്ലാട്ടാ.
ഏ ഇത് കർട്ടനല്ലേ?
ഉം.
കർട്ടന്റെ നമുക്ക് ഇവിടെ ചെറുതൊരു റൗണ്ട് ഇട്ട് കൊടുത്താൽ മതി.
ആയി കീറി നശിപ്പിച്ച് നശിപ്പിച്ച്.
ഇല്ല, നമുക്ക് ഒട്ടിക്കത് ആ ഒട്ടിച്ചാൽ മതി തന്നെ. ആ ടി പീസ് അവിടെ കയറ്റി ഒട്ടിക്കാം. ഇവിടെ നമുക്ക് ഫില്ലാക്കാം.
ഉഡായിപ്പ് തന്നെ.
യെസ്, ഉഡായിപ്പന്നെ. പിന്നെ കർട്ടൻ മറിഞ്ഞ് പൊക്കോളും.
നമ്മളെ പറ്റിയ കാര്യം പറഞ്ഞ
അത് പറഞ്ഞ് നമ്മള് അഞ്ച് മീറ്ററിനുള്ളത് രണ്ട് മീറ്റർ ആയിട്ട് വന്നിട്ടുള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം പത്ത് മീറ്റർ വെച്ചിട്ട് ഈ പകുതി ഭിത്തി പൊട്ടിച്ച് കഴിഞ്ഞ്
ഇവിടെ തായിട്ട് വീർത്തു,
അല്ലേ?
അവിടെ വീർത്തു. ഐസ് പിന്നെയും മൂഞ്ചി. കണ്ടാ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഡാർക്കും ലൈറ്റും കളർ വ്യത്യാസം മാത്രല്ല ട്ടോ, എന്റെ അതിബുദ്ധി കാരണം തിരിച്ചൊട്ടിച്ചപ്പോ തലയും കുത്തിയായി ഡിസൈൻ.
അപ്പൊ മൊത്തത്തില് കൊളായി. അപ്പൊ ഇനി നമുക്ക് വേറെ നല്ല ഇതിന്റെ തന്നെ ഒരെണ്ണം കുറച്ചും കൂടി കൂടുതൽ ഓർഡർ ചെയ്തിട്ട് മേളിൽ കൂടെ ഒട്ടിക്കണം.
ഓർഡർ ചെയ്യണം.
അപ്പൊ ഇനി സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാൻ ചിന്തിക്കുന്നവര് ഒറ്റയടിക്ക് ഒരു റോള് വലുത് വാങ്ങുക. രണ്ട് റോളൊക്കെ വരുമ്പോ ഇതേപോലെ ഏ അതൊറ്റയടിക്ക് ഒരുമിച്ച് വാങ്ങണം.
അതെ, രണ്ട് റോള് വാങ്ങണം. രണ്ട് റോള് വലുത് വാങ്ങണം.
പിന്നെ പിന്നെ വാങ്ങുമ്പോ കളറിന് ഇങ്ങനെ ചേഞ്ച് വരും.
അതെ, മനസ്സിലാവുന്നുണ്ട്.
വീഡിയോയിൽ നന്നായി മനസ്സിലാവുന്നുണ്ട്.
ആകെ ഇതായിട്ടാ. പക്ഷെ ഇപ്പൊ നേരെ ഒട്ടിക്കണം എന്നാ ഒരേ കളർ തന്നെ വരണം.
ഒട്ടിക്കണം. വരണത് ഭയങ്കര ഡിഫറൻസ് ആയിപ്പോയി.
ഏഹ് ഡിഫറെന്റ് ആയി പോയി.
അതൊരു സൈഡാണെങ്കിൽ മറ്റേ സൈഡാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നത്.
ആ
ആ കല്ലമ്പായി പോയി.
പക്ഷെ കുഴപ്പമില്ല, നമുക്ക് അടുത്തില്ല പിടിക്കാം.
പിടിക്കാം.
എന്തായാലും ഇത്
ഇത് വൃത്തിയാക്കിട്ട് ഞങ്ങൾ അടങ്ങും.
അടങ്ങും.
ഇനി നമുക്ക് അടുത്തത് പിടിക്കാം.
തോപ്പിക്കില്ല ഫ്ലിപ്കാർട്ട്.
അപ്പൊ ദാ നമ്മളങ്ങനെ ഏട്ടനെ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി ഇവിടെ കെടുത്തിട്ടുണ്ട് കേട്ടാ. ഞാൻ ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല, കുറച്ചാളായി വാങ്ങി വെച്ചിട്ട്. പക്ഷെ നമ്മുടെ ഈ തലയിൽ വെക്കാൻ സാധനമൊന്നുമില്ല, അതാണ് പ്രശ്നം. പിന്നെ ഉം കുഴപ്പമില്ല, അത് ഇവിടെ ഇങ്ങനെയൊക്കെയുണ്ട്.
അതില്ലേ പിന്നെ ചീർപ്പാണോ?
മുടി ഇങ്ങനെ ഇതാക്കാനേ എന്റേതാണ് ഹെയർ ബാൻഡും ഇല്ല.
ആ ആ
പിന്നെ ഇവിടെ കുറച്ച് ചെയ്യാനുള്ളൂ കേട്ടാ. താടിയൊക്കെ ഉള്ള കാരണം കുറച്ച് സ്പേസ് ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം അല്ലേ?
ഉം
നമുക്ക് ചെയ്യാം.
ഉം.
കച്ച കെട്ടിയ പോലെ ഉണ്ടല്ലോ.
നല്ല വെച്ചാണ്.
ദൈവമേ.
കാണാ.
എന്താ ചെയ്യാ? ഞാൻ വൈറ്റ് ക്രീം ഇട്ട് കണ്ണി പോവോ കണ്ണുറന്ന്?
കണ്ണടച്ചോ, സ്ക്രബ് അത്.
അതെ.
താടിയുള്ളതല്ലേ സ്ക്രബ്. എന്നാ താടിയുമായാലും കുഴപ്പമില്ല, ബ്ലീച്ച് മാത്രമേ താടി ഉപയോഗം പാടത്തുള്ളൂ. താടിയുള്ളവർക്ക് ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല. എന്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
എന്താ?
ഏ സ്ഥലല്ല.
താടിക്ക് സുഖയില്ലേ? കുറച്ച് ചെയ്താ പോരെ? പരിപാടി കഴിഞ്ഞ്. കുറച്ച് ക്രീം മതിയല്ലേ? ഫേഷ്യൽ ആണുങ്ങൾക്ക് ഭയങ്കര പൈസ വാങ്ങണ്ടല്ലോ പക്ഷെ.
കുറച്ച് ക്രീം വേണ്ട, രണ്ട് പെണ്ണുങ്ങൾക്ക് ക്രീം മതി ഞങ്ങൾക്ക്.
ആ.
താടിയുള്ളവർക്ക് സെപ്പറേറ്റ് റേറ്റ് വെക്കണം.
താടിയുള്ളവർക്ക് ക്രീം കുറവാ.
ക്രീം കുറവാ.
ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് ഒരേണ്ട സ്ക്രബ്.
രണ്ടായി കുഞ്ഞെ.
അപ്പൊ നമ്മള് മൂന്നാമത്തെ ഇട്ടുട്ടാ.
നടക്കോ?
നടക്കുവന്നാ നടക്കും.
ആ, സത്യം പറഞ്ഞാ ഉറങ്ങി പോവേണ്ട ഞാൻ. ഇങ്ങനെ ചെയ്യുമ്പോ ഉറങ്ങുമല്ലേ?
ആ, ഉറക്കം വരും ഇങ്ങനെ എടുക്കുമ്പോ.
ചുമ്മാ കിടന്ന് ഉറങ്ങി പോവാ. ആ, ഏതാ കൂടെ
ഇത് ചെലപ്പോ ക്രീം ഇല്ലാത്ത പോലെ ഉണ്ടാവും, പക്ഷെ ജെല്ലാണ് കേട്ടോ. അതാണ് ക്രീം ഇല്ലാത്ത പോലെ തോന്നണ മുഖത്ത്.
എന്താ?
മുഖത്തില്ലാത്ത പോലെ തോന്നും, ജെല്ലല്ലേ?
അതെ, ക്രീം ഇടണില്ല ഇപ്പൊ.
അത് തന്നെയാണ്, ജെല്ലാണത്.
ക്രീമൊക്കെ ഇപ്പൊ ഇടത് കഴിഞ്ഞിട്ടാ.
ഏ ആ ക്രീം എടുത്തത്
അടുത്ത ശേഷം ക്രീം. ഇതേ ഇതേതാ ഇത് പേര് ഇതിന്റെ?
ഏട്ടൻ
V.
V L C C.
ആഹാ, മാറ്റമുണ്ടാ?
ഏട്ടൻ കണ്ടിട്ട് പറ.
ഉണ്ടാവായിരിക്കൂട്ടാ, കാരണം നല്ലോണം വർക്ക് ഇപ്പൊ പോയിട്ട് വെയിലൊക്കെ അടിച്ച് ആകെ ടാനടിച്ചിരിക്കുകയാണ്.
ശരിക്കും ഞാൻ ഡീറ്റാന്റെ ഫേഷ്യൽ വാങ്ങുന്നത്, ഡീറ്റന്നല്ല.
ആ, എന്തായാലും ക്ലീൻ ആവല്ലോ അത്യാവശ്യം പോലെ.
ക്ലീനാണ്, കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ബ്ലാക്ക് ഇത് എടുക്കാനുള്ളതൊന്നും നമ്മുടെ ഇല്ലാത്തോണ്ട് പിന്നെ
ആ,
ഇപ്പൊ ഇടയ്ക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കടയിൽ പോയി ചെയ്യണ്ടെന്നുള്ള മാറ്റം മാത്രം.
അതെ, ആയിരം രൂപ വെച്ചി.
ക്രീം ഇടാനൊക്കെ നമുക്ക് പറ്റൂലോ.
ആ, ഈ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഈ മനുഷ്യന്റെ മുഖത്ത് മൊത്തം മുടി ഇടാൻ പറ്റണ്ടേ? ഞാൻ കുറച്ച് അവിടെ ഇവിടെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
അപ്പൊ അതെ, ഫേഷ്യല് പൂർണ്ണമായിരിക്കുന്നു.
ഞാൻ പിന്നെ കള്ളപ്പണിയായിട്ട് ചെയ്ത.
അടിപൊളിയായല്ലേ? യെസ്,
ഞാൻ കറുത്തിരിക്കണം.
സെറ്റായി.
സെറ്റ്.
ഓക്കേ.
ഇനി ഇത് തുടച്ചിട്ട് കാണാം.
യാ, എന്റെ അമ്മേ,
വീഡിയോയിൽ ശരിക്കും മനസ്സിലാവണ്ടെന്ന് തോന്നണേ അല്ലേ?
ഉണ്ട്, നല്ല ചേഞ്ചായില്ലേ?
നല്ല സോഫ്റ്റ് ആയി.
നോക്കിയേ, സ്കിൻ ഇത്രയും സൂം ചെയ്ത് കാണിച്ച. ഓക്കെ, എന്റെ അമ്മേ, പ്രധാനമായിട്ട് വേണം, ഭയങ്കര സോഫ്റ്റ് സെറ്റായി.
ഇഷ്ടപ്പെട്ടാ?
യെസ്,
സെറ്റായ? എന്നെ ഇത്ര പ്രതീക്ഷിച്ചിണ്ടായില്ലെന്ന് തോന്നുന്നു. ഓക്കെ,
ഓക്കെ.
അപ്പൊ ദാ ഞങ്ങളുടെ ഫേഷ്യലിടലൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഏട്ടന്റെ ഏട്ടനെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പൊ എന്താണ് ഏട്ടൻ പറയണേ? ഇത് കഴിഞ്ഞപ്പോ ഏട്ടനെ പറയാ, അപ്പൊ പണി അറിയാ.
പണിയറിയാ ഇനി
തുടങ്ങിക്കോ.
ഇല്ലട്ടാ, ഏട്ടന് മാത്രമേ ഇട്ടുതരുള്ളൂ.
അപ്പൊ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് day in my life ഇത്രേ ഉള്ളൂ.
ദിവസം അടിപൊളിയായി പോയി. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കണ ആദ്യം ഉണ്ടാവില്ല, എടുക്കണ്ടായിരുന്നു, വിട്ടുപോയി കുറെ കാര്യങ്ങളൊക്കെ.
ആ അതെ,
പിന്നെ അടുത്ത നല്ല വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരാം.
വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.
ബൈ.